ഷാഹി കബീർ രചനയും സംവിധാനവും നിർവഹിച്ച റോന്ത് തിയേറ്ററിലെത്തി. മികച്ച പ്രതികരണമാണ് ആദ്യ ഷോയ്ക്ക് ലഭിച്ചത്. മികച്ച പോലീസ് സിനിമയാണ് റോന്ത് എന്ന് നിസ്സംശയം പറയാം. വലിയ ട്വിസ്റ്റുകളൊന്നുമില്ലാത്ത ഒരു റിയലിസ്റ്റിക് പൊലീസ് സ്റ്റോറി. കൊലപാതക പരമ്പരയില്ല, കുറ്റാന്വേഷണമില്ല, ലോക്കപ്പ് പീഡനമില്ല. ഇതുമാത്രമല്ല പോലീസ് ജീവിതം എന്ന യാഥാർത്ഥ്യം തുറന്നു പറയുന്ന സിനിമ. പേരിൽ നിന്ന് തന്നെ കഥാപശ്ചാത്തലം ഏറെക്കുറെ വ്യക്തമാണ്. രണ്ട് പോലീസുകാരുടെ ഒരു ദിവസത്തെ നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടിയാണ് റോന്ത് പ്രമേയമാക്കുന്നത്. യോഹന്നാൻ, ദിന്നാദ് എന്നീ രണ്ട് പോലീസുകാരാണ് പെട്രോളിങ്ങിനായി നിയോഗിക്കപ്പെടുന്നത്. ദിലീഷ് പോത്തനും റോഷൻ മാത്യുവുമാണ് ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരു വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെയുള്ള രണ്ട് പോലീസുകാരുടെ യാത്ര. ഈ ഡ്യൂട്ടിക്കിടയിൽ ഈ പോലീസുകാരെത്തിപ്പെടുന്ന വിവിധ ജീവിത സാഹചര്യങ്ങളും അവർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുമാണ് സിനിമ പറയുന്നത്. വിവിധ തരം കേസുകളിലാണ് ഇവർ ചെന്ന് പെടുന്നത്. നൈറ്റ് പെട്രോളിംഗ് ഡ്യൂട്ടി അത്ര എളുപ്പമല്ലെന്ന് ഈ ചിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പോലീസുകാരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ എത്രമാത്രമാണെന്ന് സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകന് ബോധ്യപ്പെടും. പോലീസുകാരുടെ ദൈന്യതയും നിസ്സഹായതയുമെല്ലാം പ്രേക്ഷകരിലേക്ക് പകർന്നു നൽകുന്നതിൽ സംവിധായകൻ വിജയിച്ചു എന്ന് പറയാം. പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ മനേഷ് മാധവിന്റെ ഛായാഗ്രഹണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പശ്ചാത്തല സംഗീതമൊരുക്കിയത് അനിൽ ജോൺസണാണ്. ദിലീഷ് പോത്തൻ എന്ന നടന്റെ അസാമാന്യ പ്രകടനം റോന്തിനെ മികവുറ്റതാക്കുന്നു. യോഹന്നാൻ എന്ന പോലീസ് കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു ദിലീഷ് പോത്തൻ. ഒപ്പം പിടിച്ചു നിൽക്കാൻ റോഷൻ മാത്യുവിന്റെ ദിന്നാദിനും കഴിഞ്ഞിട്ടുണ്ട്. സുധി കോപ്പ, അരുൺ ചെറുകാവിൽ, കൃഷ കുറുപ്പ്, നന്ദനുണ്ണി, ലക്ഷ്മി മേനോൻ, ബേബി നന്ദൂട്ടി തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ.